യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വെള്ളിയാഴ്ച ദിവസം
യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ദിവസം
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനങ്ങളെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും നന്ദിയോടും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെ കാണുകയും ആത്മാർത്ഥതയോടെ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുവാണ്.
ബ്ലെസ്സിങ്ങിലൂടെ വചനങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെയും നന്ദിയോടും സ്നേഹത്തോടും ആത്മാർത്ഥതയോടെ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുവാണ്.
ലക്ഷക്കണക്കിന് ആളുകൾ ഈ വചനം കേൾക്കുന്നുണ്ട്.
ആളുകൾ വചനം കേൾക്കുന്നുണ്ട്,
ഈ വചനം അനേകരെ കേൾപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അനേകരെ കേൾപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്,
അനേകർക്ക് ഷെയർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരുകൾ എഴുതി പ്രാർത്ഥിക്കുന്നുണ്ട്.
പേരുകൾ എഴുതി പ്രാർത്ഥിക്കുന്നുണ്ട്.
ആദ്യമേ തന്നെ സ്വർഗത്തിലെ ദൈവം ദൈവവചനം അനേകർ കേൾക്കുവാൻ അനുഗ്രഹിക്കപ്പെടാൻ
ആദ്യമേ തന്നെ സ്വർഗത്തിലെ ദൈവം അനേകർ കേൾക്കുവാൻ അനുഗ്രഹിക്കപ്പെടാൻ
നിങ്ങൾ നടത്തുന്ന ഓരോ പരിശ്രമത്തെയും നിങ്ങളുടെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഓരോ പരിശ്രമത്തെയും നിങ്ങളുടെ കുടുംബത്തെയും പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങൾക്ക് ആവശ്യമാണ്.
നിങ്ങളുടെ പ്രാർത്ഥനയും ആവശ്യമാണ്.
നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന സ്നേഹവും പ്രാർത്ഥനയും ഞങ്ങൾക്കൊരു വലിയ അനുഗ്രഹവുമാണ്.
ഓരോരുത്തരും സ്നേഹവും പ്രാർത്ഥനയും വലിയ അനുഗ്രഹവുമാണ്.
നന്ദിയോടെ ഓർക്കുന്നു, ഒരു കുടുംബത്തിലെ ആളുകളെ എന്ന പോലെ അനേക ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ എത്ര എത്ര അനുഗ്രഹങ്ങളും അനുഭവങ്ങളുമാണ് ഉണ്ടാകുന്നത് എന്നറിയാമോ?
നന്ദിയോടെ ഓർക്കുന്നു, എന്ന പോലെ ആളുകൾ ഓരോ ദിവസവും വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ എത്ര എത്ര അനുഗ്രഹങ്ങളും അനുഭവങ്ങളുമാണ് ഉണ്ടാകുന്നത് എന്നറിയാമോ?
എത്രയോ പേരുടെ ജീവിതമാണ് ആത്മഹത്യയുടെ മുമ്പിൽ നിന്ന്, സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് ധൈര്യത്തോടെ പ്രതീക്ഷയോടെ ജീവിക്കാൻ തുടങ്ങിയത്.
എത്രയോ പേരുടെ ജീവിതമാണ് ആത്മഹത്യയുടെ മുമ്പിൽ നിന്ന്, സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് ധൈര്യത്തോടെ പ്രതീക്ഷയോടെ തുടങ്ങിയത്.
ഒന്നും ചെറുതായി കാണാൻ നമുക്കാർക്കും കഴിയത്തില്ല.
ചെറുതായി കാണാൻ ആർക്കും കഴിയത്തില്ല.
നന്ദിയോടെ ഒരു വാക്ക് പ്രാർത്ഥിക്കുവാണ്.
നന്ദിയോടെ
ദൈവമേ, ഈ മാസം പ്രത്യേകം പ്രാർത്ഥിക്കുന്നത്, നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നത്
ദൈവമേ, ഈ മാസം പ്രത്യേകം പ്രാർത്ഥിക്കുന്നത്, നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നത്
കുട്ടികൾക്ക് വേണ്ടിയാണ്.
കുട്ടികൾക്ക് വേണ്ടിയാണ്.
ഒരുപാട് മാതാപിതാക്കൾ ഈ വചനങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധയോടെ കേൾപ്പിക്കുന്നുണ്ട്.
മാതാപിതാക്കൾ വചനങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധയോടെ കേൾപ്പിക്കുന്നുണ്ട്,
അവർ കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്.
അവരുടെ ഹൃദയത്തിൽ, ആ ഹൃദയത്തിൻ്റെ മുക്കിലും മൂലയിലുമൊക്കെ ദൈവിക ചൈതന്യം കൊണ്ട് നിറയട്ടെ.
അവരുടെ ഹൃദയത്തിൽ, ഹൃദയത്തിൽ മൂലയിലുമൊക്കെ കൊണ്ട് നിറയട്ടെ.
അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരും ദൈവാനുഗ്രഹമുള്ളവരും സമൂഹത്തിനും ദേശത്തിനും കുടുംബത്തിനും അനുഗ്രഹമായി അവരുടെ ജീവിതം മാറട്ടെ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരും ദൈവാനുഗ്രഹമുള്ളവരും സമൂഹത്തിനും ദേശത്തിനും കുടുംബത്തിനും അനുഗ്രഹമായി അവരുടെ ജീവിതം മാറട്ടെ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് പ്രതീക്ഷയോടെ കേൾക്കുന്ന വചനമാണ് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം.
ഇന്ന് പ്രതീക്ഷയോടെ കേൾക്കുന്ന വചനം അധ്യായം ഒൻപതാമത്തെ വാക്യം.
പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം.
പുസ്തകം അധ്യായം ഒൻപതാമത്തെ വാക്യം.
ഇതാ ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു.
ഇതാ ഇതാ ഇസ്രായേൽ നിലവിളി എന്റെ അടുത്ത് എത്തിയിരിക്കുന്നു.
ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു.
അവരെ പ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു.
ആകയാൽ വരൂ, ഞാൻ നിന്നെ ഫറവോയുടെ അടുക്കലേക്ക് അയക്കാം.
ആകയാൽ വരൂ, ഫറവോയുടെ അടുക്കലേക്ക് അയക്കാം.
നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം.
ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവരണം.
ആ അവസാനത്തെ ആ സെൻറ്റൻസ്, ആ വാക്യം ഒന്ന് കേട്ടെ.
അവസാനത്തെ ആ സെന്റൻസ്, ആ വാക്യം ഒന്ന് കേട്ടെ.
നീ വേണം എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ.
നീ വേണം എന്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവരാൻ.
നീ വേണം ഈ ജനത്തെ ഈ കഷ്ടതയുള്ള, വേദനയുള്ള, ഞെരുക്കമുള്ള അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ.
നീ വേണം ഈ ജനത്തെ ഈ കഷ്ടതയുള്ള, വേദനയുള്ള, ഞെരുക്കമുള്ള അവസ്ഥയിൽ നിന്ന് കൊണ്ടുവരാൻ.
ഞാനിങ്ങനെ ചിന്തിക്കുവാണ്,
ഞാനിങ്ങനെ ചിന്തിക്കുവാണ്,
മോശയെ ഒരു ജനത്തിൻ്റെ ഉയർച്ചയ്ക്ക് ഒരു വഴിയായി മാറ്റുകയാണ്,
മോശയെ ഒരു ജനത്തിന്റെ ഉയർച്ചയ്ക്ക് വഴിയായി മാറ്റുകയാണ്,
തെരഞ്ഞെടുക്കുകയാണ്.
തെരഞ്ഞെടുക്കുകയാണ്.
ആ നിലയിൽ ഇന്ന് ദൈവം എന്നെയും നിന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ആ നിലയിൽ
ആ നിലയിൽ അന്ന് മോശ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്,
ആ നിലയിൽ മോശ പറഞ്ഞിരുന്നെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്,
എനിക്കതിനോട് താല്പര്യമില്ല, അല്ലെങ്കിൽ മടി പിടിച്ചിരുന്നായിരുന്നെങ്കിൽ, ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ
എനിക്കതിനോട് താല്പര്യമില്ല, ഇരുന്നായിരുന്നെങ്കിൽ, ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ
അവ ആ ജനം അവിടെ തന്നെ പെട്ടും ഞരകിച്ചും ഒക്കെ കിടന്നേനെ.
പെട്ട് നരകിച്ചും ഒക്കെ കിടന്നേനെ.
ദൈവം ആ വ്യക്തിയെ ആ ജനത്തിൻ്റെ രക്ഷയ്ക്ക്, ആ ജനം രക്ഷപ്പെടാൻ വേണ്ടി വഴിയായി തെരഞ്ഞെടുത്തത് മോശേനെയാണ്.
ദൈവം ആ വ്യക്തിയെ ആ ജനത്തിന്റെ രക്ഷയ്ക്ക്, ആ ജനം രക്ഷപ്പെടാൻ വേണ്ടി വഴിയായി തെരഞ്ഞെടുത്തത് മോശയാണ്.
ആ നിലയിൽ എന്നെയും നിന്നെയുമാണ്.
ആ നിലയിൽ നിന്നെയുമാണ്.
എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒരു ശുശ്രൂഷകനായിരിക്കാം, ഒരു സമർപ്പിതനായിരിക്കാം, പുരോഹിതനായിരിക്കാം, ഒരു വചനപ്രഘോഷകനായിരിക്കാം, സമർപ്പിതയായിരിക്കാം.
കേൾക്കുന്ന നിങ്ങൾ ശുശ്രൂഷകനായിരിക്കാം, സമർപ്പിതനായിരിക്കാം, പുരോഹിതനായിരിക്കാം, ഘോഷകനായിരിക്കാം, സമർപ്പിതയായിരിക്കാം.
ആരുടെയൊക്കെയോ ജീവിതങ്ങളെ
ആരുടെയൊക്കെയോ ജീവിതങ്ങളെ
തെറ്റിൽ നിന്ന് ശരിയിലേക്ക്,
ശരിയിലേക്ക്,
സങ്കടത്തിൽ നിന്ന് പ്രതീക്ഷയിലേക്ക്, ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാനുള്ള വഴിയായി ദൈവം നിന്നെ കണ്ടിട്ടുണ്ട്.
സങ്കടത്തിൽ നിന്ന് പ്രതീക്ഷയിലേക്ക്, ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാനുള്ള വഴിയായി നിന്നെ കണ്ടിട്ടുണ്ട്,
ദൈവം നിന്റെ ജീവിതത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ജീവിതത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ ആരുമാകട്ടെ, ആരുടെയൊക്കെയോ ജീവിതങ്ങൾ നിങ്ങളിലൂടെ അനുഗ്രഹിക്കപ്പെടാനുണ്ട്.
എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, ആരുമാകട്ടെ, ആരുടെയൊക്കെയോ ജീവിതങ്ങൾ നിങ്ങളിലൂടെ അനുഗ്രഹിക്കപ്പെടാനുണ്ട്.
ആരുടെയൊക്കെയോ ജീവിതങ്ങളെ കൈപിടിച്ചുയർത്താനാണ് ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്.
ജീവിതങ്ങളെ ഉയർത്താനാണ് ദൈവം വിളിച്ചിരിക്കുന്നത്.
ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരേണ്ട ആളാണ്.
കൊണ്ടുവരേണ്ട ആളാണ്.
ഈ വചനം കേൾക്കുമ്പോൾ വചനത്തിൻ്റെ ശക്തിയും വചനത്തിൻ്റെ ആത്മാവും നിന്നിൽ നിറയാൻ ഇടവരട്ടെ.
കേൾക്കുമ്പോൾ ശക്തിയും ആത്മാവും നിറയാൻ ഇടവരട്ടെ.
മോശയെ ആ ജനത്തിന് വഴിയൊരുക്കാൻ നിയോഗിച്ചു.
മോശയെ ആ ജനത്തിന് വഴിയൊരുക്കാൻ നിയോഗിച്ചു.
ആ ദേശത്തിന് വഴിയൊരുക്കാൻ, ആ ജനത്തിന് മുന്നോട്ട് പോകാൻ വഴിയൊരുക്കാൻ വഴിയൊരുക്കാൻ നിയോഗിച്ചു.
വഴിയൊരുക്കാൻ, വഴിയൊരുക്കാൻ വഴിയൊരുക്കാൻ നിയോഗിച്ചു.
ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഓർത്തേ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹത്തിലേക്ക് എത്താനുള്ള വഴിയൊരുക്കാനാണ് ഈ ശുശ്രൂഷയെ ദൈവം നിയോഗിച്ചത്.
കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ഒരുക്കാനാണ് ശുശ്രൂഷയെ നിയോഗിച്ചത്.
എന്നെയും നിങ്ങളെയും ദൈവം നിയോഗിച്ചത് വഴിയൊരുക്കാൻ.
നിങ്ങളെയും നിയോഗിച്ചത് വഴിയൊരുക്കാൻ.
ഒരുപാട് മോശ വഴികളും തെറ്റായ വഴികളും ലോകത്തുണ്ട്.
ഒരുപാട് മോശ വഴികളും ലോകത്തുണ്ട്.
പലരും ആ വഴിയിൽ കൂടെ പോയി തകർന്നും നശിച്ചും പരാജയപ്പെട്ടും കൊണ്ടിരിക്കുന്നത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്.
വഴി തകർന്നു നശിച്ചു പരാജയപ്പെട്ട് ഇരിക്കുന്നത് പെട്ടുന്നുണ്ട്.
നമ്മൾ എത്രയോ പേരെ അറിഞ്ഞു.
പേരെ അറിഞ്ഞു, കൊച്ചായിരുന്നു, എന്ത് നല്ലൊരു
ഓ, എന്ത് നല്ലൊരു കൊച്ചായിരുന്നു, എന്ത് നല്ലൊരു വ്യക്തിയായിരുന്നു, എന്ത് നല്ല കുടുംബമായിരുന്നു. ഓ, കഷ്ടമുണ്ട്, തകർന്നു പോയല്ലോ, പരാജയപ്പെട്ടു പോയല്ലോ, കഷ്ടം തോന്നുന്നു, അലിവ് തോന്നുന്നു.
കുടുംബമായിരുന്നു, തകർന്നു പോയല്ലോ, പരാജയപ്പെട്ടു പോയല്ലോ, കഷ്ടം തോന്നുന്നു, അലിവ് തോന്നുന്നു.
എത്രയോ പേരെക്കുറിച്ചാണ് നമ്മളങ്ങനെ ചിന്തിച്ചത്.
പേരെക്കുറിച്ചാണ് ചിന്തിച്ചത്.
പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഒരു തലമുറയെ ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, അനുഗ്രഹമുള്ള ഭാഗ്യമുള്ള ഒരു തലമുറയെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇന്ന് ദൈവം കണ്ടിരിക്കുന്നത് നിങ്ങളെ ആരൊക്കെയോ ആണ്, നിങ്ങളെയാണ്.
പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും തലമുറയെ ദൈവത്തിൽ ആശ്രയിക്കുന്ന, ആരാധിക്കുന്ന തലമുറയെ ആരൊക്കെയോ ആണ്, നിങ്ങളെയാണ്.
ഇപ്പോൾ ഇത് കേൾക്കുമ്പം ഇതൊക്കെ എന്ത് എന്ന് ചിന്തിക്കരുത്, ഇതൊക്കെ എന്ത് എന്ന് ചിന്തി വില കുറച്ച് കാണരുത്.
ഇത് കേൾക്കുമ്പോൾ ഇതൊക്കെ എന്ത് ചിന്തിക്കരുത്, ഇതൊക്കെ എന്ത് വില കുറച്ച് കാണരുത്,
നീ കാണുന്നില്ലെന്നേ ഉള്ളൂ.
ഇല്ലെന്നേ ഉള്ളൂ.
ചിലരുടെ ജീവിതങ്ങളെ രക്ഷപ്പെടുത്താൻ ദൈവം നിന്നെ വഴിയൊരുക്കാൻ നിയോഗിച്ചിരിക്കുവാണ്.
ജീവിതങ്ങളെ രക്ഷപ്പെടുത്താൻ ദൈവം നിന്നെ നിയോഗിച്ചിരിക്കുവാണ്.
വാക്കിലൂടെ, പ്രാർത്ഥനയിലൂടെ, ആരാധനയിലൂടെ, പാട്ടിലൂടെ, ഈ വചനങ്ങൾ അനേകർക്ക് അയച്ചു കൊടുക്കുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ ഒരു വഴിയൊരുക്കൽ ആരംഭിച്ചിരിക്കുവാണ്.
വാക്കിലൂടെ, പ്രാർത്ഥനയിലൂടെ, ആരാധനയിലൂടെ, പാട്ടിലൂടെ, ഈ വചനങ്ങൾ കൊടുക്കുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ വഴിയൊരുക്കൽ ചിരിക്കുവാണ്.
തെറ്റിലേക്ക് പോകാതെ ശരിയിലേക്ക് കയറാനുള്ള വഴിയൊരുക്കൽ, എത്തേണ്ട സ്ഥലത്ത് സുരക്ഷിതമായി എത്താനുള്ള വഴിയൊരുക്കൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹമുള്ളൊരു ഭാവിയിൽ എത്തിച്ചേരാനുള്ള വഴിയൊരുക്കൽ.
തെറ്റിലേക്ക് പോകാതെ ശരിയിലേക്ക് കയറാനുള്ള വഴിയൊരുക്കൽ, സുരക്ഷിതമായി വഴിയൊരുക്കൽ, എത്തിച്ചേരാനുള്ള വഴിയൊരുക്കൽ.
അവർ നിങ്ങൾക്കൊരിക്കലും ഒരു തലവേദനയാകാതിരിക്കാൻ, ഒരിക്കലും ഒരു വേദനയാകാതിരിക്കാനുള്ള ഒരു വഴി ഒരുക്കലാണിത്.
ഒരിക്കലാണ്
ഒരു വഴി ഒരുക്കലാണ്. എൻ്റെ കുഞ്ഞെ, ഞാൻ എന്ത് കഷ്ടപ്പാടും സഹിച്ചോളാം, എൻ്റെ പിള്ളേരൊക്കെ ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
മതിയായിരുന്നു
ഈ പ്രാർത്ഥന നിങ്ങൾക്കൊരു വഴി ഒരുക്കലാണ്.
ഒരുക്കലാണ്.
എന്നും ദിവസവും കിട്ടുന്ന ഈ ആരാധനയും ഈ വചനവും പ്രാർത്ഥനയൊക്കെ ഒരു വഴിയൊരുക്കലാണ്.
വചനവും വഴിയൊരുക്കലാണ്.
നിങ്ങൾ ചിന്തിച്ചു നോക്കുക.
ചിന്തിച്ചു നോക്കുക.
മോശ പറഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഉഴപ്പിയായിരുന്നെങ്കിൽ, ശ്രദ്ധിക്കാതിരുന്നായിരുന്നെങ്കിൽ ഈ വഴിയൊരുക്കൽ അവിടെ നടക്കത്തില്ലായിരുന്നു.
ആയിരുന്നെങ്കിൽ, ആയിരുന്നെങ്കിൽ വഴിയൊരുക്കൽ നടക്കത്തില്ലായിരുന്നു.
ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുമ്പോൾ ചിലർ ഈ വചനം കേൾക്കില്ല, ചിലർ ഇഷ്ടപ്പെടില്ല, ചിലർ ചീത്ത പറയും, ചിലർ കുറ്റം പറയും, ചിലർ വിമർശിക്കും.
കേൾക്കുമ്പോൾ കേൾക്കില്ല, ഇഷ്ടപ്പെടില്ല, ചീത്ത കുറ്റം വിമർശിക്കും.
അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ ദൈവം ഒരു തലമുറയെ രക്ഷപ്പെടുത്താനുള്ള വഴിയൊരുക്കൽ അവിടെ പരാജയപ്പെടും.
ചെയ്തുകൊണ്ടിരുന്നാൽ വഴിയൊരുക്കൽ പരാജയപ്പെടും.
നമ്മൾ ആത്മാർത്ഥതയോടെ ആ ഏറ്റെടുക്കുക, ദൈവമേ, ഈ വചനം എൻ്റെ കുടുംബത്തിൻ്റെ നന്മയിലേക്കുള്ളൊരു വഴി ഒരുക്കാൻ കാരണമാകണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചും ദൈവത്തിൽ ആശ്രയിച്ചും എഴുതിയും അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു തലമുറ വഴി തെറ്റിപ്പോകാതെ ദൈവാനുഗ്രഹത്തിൻ്റെ വഴി അവിടെ ഒരുങ്ങാൻ തുടങ്ങും.
വഴി ആകണമേ പ്രാർത്ഥിച്ചു, ആശ്രയിച്ചു, എഴുതി മുന്നോട്ട് പോകുമ്പോൾ തലമുറ വഴി പോകാതെ ഒരുങ്ങാൻ തുടങ്ങും.
ദൈവകൃപയുടെ വഴി അവിടെ ഒരുങ്ങും.
അവിടെ ഒരുങ്ങും.
ഈ അനുഗ്രഹം, ഈ വചന, നിൻ്റെ രക്ഷയ്ക്കുള്ള അനുഗ്രഹം ഈ വചനത്തിലുണ്ട്. നിന്റെ ഉയർച്ചയ്ക്കുള്ള അനുഗ്രഹം ഈ വചനത്തിലുണ്ട്.
വചനത്തിലുണ്ട്.
നിന്റെ ഐശ്വര്യമുള്ള ഒരു ജീവിതത്തിനുള്ള സകലതിനെയും ദൈവം ഈ വചനത്തിനകത്ത് വച്ചിട്ടുണ്ട്.
ഈ വച്ചിട്ടുണ്ട്.
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഇന്ന് വെള്ളിയാഴ്ച അനേകം ആളുകൾ ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്.
വെള്ളിയാഴ്ച പ്രാർത്ഥിക്കുന്നു, ചേർത്ത് കർത്താവേ, ഈ ആലയത്തിൽ വരെ വന്ന നിയോഗം
അനേകരെ ചേർത്ത് നിർത്തുന്നു. കർത്താവേ, ഈ ആലയത്തിൽ ഇന്നു വരെ വന്ന് നിയോഗം സമർപ്പിച്ച ഒരാളെ പോലും മാറ്റി നിർത്താതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മാറ്റി നിർത്താതെ പ്രാർത്ഥിക്കുന്നു.
ഈ ആലയത്തിൽ ഇന്നു വരെ നിയോഗം സമർപ്പിച്ചവരെ, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് നിയോഗം എഴുതിയവരെ, നിയോഗ പ്രാർത്ഥന കൗണ്ടറിൽ പേരും ഒരു നിയോഗവും കൊടുത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞവരെ, നൊവേനയിൽ പങ്കെടുത്ത് വേളാങ്കണ്ണി മാതാവിൻ്റെ മാധ്യസ്ഥതയിലും വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിലും നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവരെ, സാക്ഷ്യം പറഞ്ഞവരെ, ഈ പുണ്യഭൂമിയിൽ കാലുകുത്തി ഇന്നുവരെ പ്രാർത്ഥിച്ച സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
യോഗം സമർപ്പിച്ചവരെ, എഴുതിയവരെ, യോഗ യോഗവും കൊടുത്ത് ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞവർ, നൊവേനയിൽ പങ്കെടുത്ത് മാതാവിന്റെ മാധ്യസ്ഥയിൽ യോഗം പ്രാർത്ഥിച്ചവരെ, പറഞ്ഞവരെ, സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു, അനുഗ്രഹിച്ച് സകലരെയും
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ഈ വചനം അയച്ചു കൊടുക്കുന്നവരെ, സ്റ്റാറ്റസ് ഇടുന്നവരെ, കുഞ്ഞുങ്ങളെ കേൾപ്പിക്കുന്നവരെ, എഴുതി വയ്ക്കുന്നവരെ, ഒരുങ്ങി കേൾക്കുന്നവരെ സർവശക്തനായ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
വായിച്ചു കൊടുക്കുന്നവരെ, ഇടുന്നവരെ, വെക്കുന്നവരെ, കേൾക്കുന്നവരെ
നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ കുടുംബത്തിൽ, അന്തരീക്ഷത്തിൽ എല്ലാം ഉണ്ടാകട്ടെ.
നിങ്ങളുടെ കുടുംബത്തിൽ, അന്തരീക്ഷത്തിൽ എല്ലാം ഉണ്ടാകട്ടെ.
പ്രത്യേകിച്ച് കർത്താവെ, നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നവർ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, കുഞ്ഞുങ്ങളെ കേൾപ്പിക്കുന്നവർ, അവരിൽ ഈ ശബ്ദത്തോടൊപ്പം ഒരു ആത്മാഭിഷേകം കയറി വരട്ടെ.
പ്രത്യേകിച്ച് നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നവർ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, കേൾപ്പിക്കുന്നവർ, അവരിൽ ഈ ശബ്ദത്തോടൊപ്പം ഒരു ആത്മാഭിഷേകം കയറി വരട്ടെ.
ഈ ശബ്ദത്തോടൊപ്പം ഒരു വചനത്തിൻ്റെ ആത്മാവ് നിറയട്ടെ.
വചനത്തിന്റെ ആത്മാവ് നിറയട്ടെ.
അവരുടെ സ്വഭാവം അനുഗ്രഹമായി രൂപാന്തരപ്പെടട്ടെ.
രൂപാന്തരപ്പെടട്ടെ.
ശിരസ് മുതൽ പാദം വരെ അവർ ആത്മാവിൽ നിറയട്ടെ.
നിറയട്ടെ.
പഠിക്കാൻ കഴിവുള്ളവരാകട്ടെ.
കഴിവുള്ളവരാകട്ടെ.
അനേകരുടെ മുമ്പിൽ അഭിമാനത്തോടെ നിൽക്കാൻ കെൽപ്പുള്ളവരാകട്ടെ.
ത്തോടെ നിൽക്കാൻ കെൽപ്പുള്ളവരാകട്ടെ.
സാമർഥ്യമുള്ള ഒരാളുടെ മനസ്സവർക്ക് ലഭിക്കട്ടെ.
മനസ്സവർക്ക് ലഭിക്കട്ടെ.
ധൈര്യമുണ്ടാകട്ടെ, തൻ്റെ ഇടമുണ്ടാകട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടാകട്ടെ, ദൈവത്തോട് ഭക്തിയുള്ളവരാകട്ടെ, നല്ല മനുഷ്യരായി തീരാനുള്ള അനുഗ്രഹമുണ്ടാകട്ടെ, സ്നേഹമുള്ള മനുഷ്യരാകട്ടെ, അലിവുള്ളവരുണ്ടാകട്ടെ, നല്ലപോലെ പ്രസംഗിക്കാൻ കഴിവുള്ളവർ എഴുന്നേൽക്കട്ടെ, ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കാൻ കഴിവുള്ളവരുണ്ടാകട്ടെ, കുടുംബങ്ങളെ രക്ഷിക്കാൻ, കുടുംബത്തെ രക്ഷിക്കാൻ ശക്തിയുള്ളവർ തലമുറ എഴുന്നേറ്റ് വരട്ടെ.
ധൈര്യമുണ്ടാകട്ടെ, തന്റേടമുണ്ടാകട്ടെ, നിറവുണ്ടാകട്ടെ. ദൈവത്തോട് ഭക്തിയുള്ളവരാകട്ടെ, മനുഷ്യരായി അനുഗ്രഹമുണ്ടാകട്ടെ, മനുഷ്യരാകട്ടെ, നല്ലപോലെ എഴുന്നേൽക്കട്ടെ. കുടുംബങ്ങളെ രക്ഷിക്കാൻ ശക്തിയുള്ളവർ എഴുന്നേറ്റ് വരട്ടെ.
ഉയർന്ന പദവിയിലെത്താൻ കഴിവുള്ളവരുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെ സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, നിന്നും, വഞ്ചനയിൽ നിരാശയിൽ സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും തരട്ടെ.
ആരോഗ്യവും ഐശ്വര്യവും തരട്ടെ.
പ്രത്യേകിച്ച് ഈ മാസം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പഠിച്ച് മിടുക്കരാകണം.
മിടുക്കരാകണം.
വഴിതെറ്റിപ്പോയേക്കരുത് ഒരാളും.
പോയേക്കരുത്. ഒരാളും.
ഒരു കുഴിയിലും ചെന്ന് ചാടരുത്.
ചാടരുത്, രക്ഷപ്പെട്ടു വരണം.
രക്ഷപ്പെട്ടു വരണം. അനേകരെ രക്ഷപ്പെടുത്താനുള്ള കരങ്ങളാണ് നിങ്ങളുടേത്.
കരങ്ങളാണ് നിങ്ങളുടെ,
അനേകരുടെ കണ്ണുനീർ തുടയ്ക്കാനുള്ള കൈകളാണ് നിങ്ങളുടേത്.
കൈകളാണ് നിങ്ങളുടെ.
അനേകരുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരേണ്ടവരാണ് നിങ്ങൾ.
കൊണ്ടുവരേണ്ടവരാണ് നിങ്ങൾ.
തെറ്റായ ബന്ധങ്ങളിലേക്കോ തെറ്റായ കൂട്ടുകെട്ടിലേക്കോ തെറ്റായ തകർച്ചയിലേക്കോ ഒന്നും പോയേക്കരുത്.
ബന്ധങ്ങളിലേക്കോ ഒന്നും പോയി രക്ഷപ്പെട്ടു വരണം.
രക്ഷപ്പെട്ടു വരണം. അനുഗ്രഹമുള്ളൊരു സ്വഭാവം നിങ്ങളിലുണ്ടാകണം. ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരായി നിങ്ങൾ മാറണം.
ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരായി നിങ്ങൾ മാറണം.
ദൈവനാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നിങ്ങളെ ഇപ്പോഴും എന്നേക്കും.
ആമേൻ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കുക എല്ലാവർക്കും.
സാധ്യമായ എല്ലാവർക്കും. പ്രിയപ്പെട്ടവരെ, നാളെ രണ്ടാം ശനിയാഴ്ചയാണ്.
പ്രിയപ്പെട്ടവരെ, ആഴ്ചയാണ് Bangalore
Bangalore R R C renewal retreat സെൻറ്ററിൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ടര വരെ ശുശ്രൂഷകളുണ്ട്.
സെന്ററിൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ ശുശ്രൂഷകളുണ്ട്.
ആ നാട്ടിലെ ആരെങ്കിലുമൊക്കെ പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഇതൊരറിയിപ്പായി എടുക്കുക.
എടുക്കുക,
ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നന്ദി. നാളെ നമുക്ക് ഒരുമിച്ച് കാണാം. അഞ്ചരയ്ക്ക് കാണുന്നത് വരെ ഉള്ളം കയ്യിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും വലിയവനായ ദൈവം സൂക്ഷിക്കട്ടെ.
കാണുന്നത് എന്നെയും സൂക്ഷിക്കട്ടെ.
ആമേൻ.